ചേപ്പാട് ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ഗ്രാമപഞ്ചായത്ത് പദ്ധതി ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം കുടുംബശ്രീ പ്രവർത്തകർക്കായുള്ള ബോധവൽക്കരണ പരിപാടികളോടെ നടന്നു.
സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിൽ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ഗ്രാമപഞ്ചായത്ത് പദ്ധതി നടപ്പാക്കുന്നതിനായി ഹരിപ്പാട് ഭക്ഷ്യസുരക്ഷാ സർക്കിളിന് കീഴിലുള്ള ചേപ്പാട് ഗ്രാമപഞ്ചായത്തിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകർക്കുള്ള ബോധവൽക്കരണ പരിപാടിയോടുകൂടി പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ, നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, ലോകത്തെല്ലായിടത്തും രോഗങ്ങളുടെ എണ്ണം വർദ്ധിച്ച് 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 വരും. ലക്ഷക്കണക്കിന് രൂപയാണ്. ഒരു പക്ഷേ പൊതുപ്രവർത്തകരായി നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പക്ഷേ നിങ്ങൾക്കറിയില്ലായിരിക്കും. കഴിഞ്ഞ ദിവസം 9-ാം വാർഡിലൊരു കുട്ടി, ആ കുട്ടിയുടെ രോഗം ഏതാണ്ട് 3.5 ലക്ഷം രൂപ വേണം. അവിടുത്തെ മെമ്പറിനോട് പറഞ്ഞു 3.5 ലക്ഷം രൂപ വേണം. ഈ 15-ാം തീയതി 3.5 ലക്ഷം രൂപ വേണം. ഒരു കൊച്ചു കുഞ്ഞിന്. വേറൊരു കുട്ടിക്ക് കഴിഞ്ഞ ദിവസം, നിങ്ങൾ ആലോചിച്ച് നോക്ക്, വേറൊരു കുട്ടിക്ക് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് 2-2.5 ലക്ഷം രൂപ വേണ്ടി വന്നത്.
ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഹരിപ്പാട് സർക്കിൾ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഹേമാംബിക എസ് സ്വാഗതം പറഞ്ഞു. D Krishnakumar, S Vijayakumari, K Viswaprasad, Thankamani Vijayan, M Manilekha, V Sanalkumar, Jasmine, Shiny I Thampi, Bindu Sivanandan, Thulasi, Shalini K S, Manoj G, Bindu തുടങ്ങിയവർ സംസാരിച്ചു. ഭക്ഷ്യസുരക്ഷാ ഓഫീസ് ക്ലർക്ക് ഉണ്ണിരാജ് ടി എം നന്ദി പറഞ്ഞു. CD NET News, Harippad.